Social മീഡിയാസിൽ നിങ്ങളുടെ business ഇനെ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിനെ കൊന്നു കളയുന്ന കുറച്ച് തെറ്റുകളുണ്ട്, കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. ഇത് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ നിങ്ങൾ നല്ല രീതിയിലല്ല നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ business അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് പക്കാ വേസ്റ്റ് ആയിരിക്കും. It's A fact. ഞാൻ പറയുന്നത് സത്യമാണ്, നിങ്ങൾ വിശ്വസിക്കുക. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ നോക്കിക്കോളൂ. First one, not engaging. നിങ്ങൾ നിങ്ങളെ ഓഡിയൻസുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ട് സോഷ്യൽ മീഡിയയിൽ എൻഗേജ് ചെയ്യുന്നില്ലെങ്കിൽ വേസ്റ്റ്, പക്കാ വേസ്റ്റ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു റിസൾട്ടും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വരുന്ന കോമൻസ്, നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകൾ, അതിനൊക്കെ നല്ല പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കുക. അത് അവർ കസ്റ്റമേഴ്സാണ്. നിങ്ങളുടെ ഒരു ഷോപ്പിലേക്ക് വരുന്ന ഒരു കസ്റ്റമറെ നിങ്ങൾ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നോ അതുപോലെ നിങ്ങൾ ട്രീറ്റ് ചെയ്യണം. അല്ലാണ്ട് നിങ്ങൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ ആ ഭാഗത്തേക്കേ നോക്കുന്നില്ല, ആര് റിപ്ലൈ അയച്ചാൽ എന്താ, ഞാൻ ഇട്ടല്ലോ, ഇനിയിപ്പോൾ കണ്ടിങ്ങോട്ട് വന്നോളൂ, ഈ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒഴിവാക്കണം. കാരണം നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാകില്ല. സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇന്ന് അത്രയ്ക്ക് പടർന്നു കിടക്കുന്ന വലിയൊരു സാമ്രാജ്യമാണ്. നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ നെറ്റ്വർക്കാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെയുള്ള ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള എത്രയോ ജനങ്ങളാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. ചെറിയ കുട്ടികൾക്ക് വരെ ഇന്ന് സോഷ്യൽ മീഡിയൻ്റെ മുക്കും മൂലയും അറിയാം. അത്രയും മാറിക്കഴിഞ്ഞു ലോകം. അപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഒരു business നല്ല രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് നല്ല രീതിയിലല്ല കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്? ആ ഒരു business ഇന് എന്തിനാണ് സോഷ്യൽ മീഡിയ? ആവശ്യമില്ല. രണ്ടാമത്തത് ഓഫ്ലൈൻ ആഫ്റ്റർ പോസ്റ്റിംഗ്. ഇപ്പം ചിലർക്കൊരു ഇതുണ്ടാവും, ഞാൻ ആ ഒരു പോസ്റ്റ് ഇട്ട് ആ ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് അതിൻ്റെ പേരിൽ എൻക്വയറീസ് ഒക്കെ വന്ന് എൻ്റെ ഷോപ്പിലേക്ക് കുറേ ആൾ വരും, ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ അതിൻ്റെ മേലെ കൂടുതൽ സമയം ചിലവഴിക്കേണ്ട, വേസ്റ്റ്, വേസ്റ്റാണ്. നിങ്ങളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിന് നിങ്ങൾ അതിൽ അത് അതിന്മേൽ തന്നെ നിങ്ങൾ ഇരിക്കണം. അതിനൊരാളെ ഹയർ ചെയ്യണമെങ്കിൽ ആ ഒരാളെ നിങ്ങൾ ഹയർ ചെയ്യുക. ഒരാളെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു ഏരിയ അയാൾക്ക് അങ്ങോട്ട് കൊടുക്കുക. അതായത് ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പോസ്റ്റാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ആണ് പോസ്റ്റ് ചെയ്തെങ്കിൽ അതിന് നിങ്ങൾക്ക് റിപ്ലൈസ് വരും, കോമൻസ് വരും, എൻക്വയറീസ് വരും, നിങ്ങളെ സർവീസ് ചോദിച്ചുള്ള എൻക്വയറീസ് ഒക്കെ വരും. അപ്പോൾ അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളെപ്പോഴും ആ ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിക്കൊണ്ടിരിക്കണം. അല്ലാണ്ട് നിങ്ങളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് നിങ്ങൾ പിന്നെ ഒരു ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ആ പോസ്റ്റ് ഇട്ടത്? എന്ത് കാര്യത്തിലാണ് പിന്നെ നിങ്ങൾ ആ പോസ്റ്റ് ഇട്ടത്? ഒരു കാര്യമില്ലല്ലോ. നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പോസ്റ്റിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ ബാക്കി ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളെ നിങ്ങൾ ഹയർ ചെയ്ത് ആ ഒരു കാര്യത്തിന് ആയിട്ട് മാത്രം വെക്കണം. അപ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ ഒരാൾ വേണ്ടേ? ആ ഒരു ആ ഒരു കാറ്റഗറി നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മൂന്നാമത്തതാണ് നോ വാല്യൂ ഇൻ കോണ്ടൻറ്റ്സ്. ഒരുപാട് കോണ്ടൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓഡിയൻസിന് ആവശ്യമില്ലാത്ത ഒരുപാട് കോണ്ടൻറ്റ് ചെയ്ത് എന്ത് കാര്യത്തിന്?
നിങ്ങളുടെ ഓഡിയൻസ് ഉണ്ട്, നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്, അവരുടെ പെയിൻ പോയിൻറ്റ്സ് അത് മനസ്സിലാക്കണം. ആ പെയിൻ പോയിൻറ്റ്സിന് വേണ്ടി കാര്യങ്ങൾ കൊടുക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ഓഡിയൻസിന് കിട്ടുള്ളൂ. ഇപ്പോൾ ഓരോ business ഇനും ഓരോ തരത്തിലുള്ള ഓഡിയൻസ് ഉണ്ട്. ഏജ് കാറ്റഗറി വൈസ് വൈസ് നോക്കുകയാണെങ്കിലും ബിഹേവിയർ കാറ്റഗറി വൈസ് നോക്കുകയാണെങ്കിലും പലതരത്തിലുള്ള ഓഡിയൻസ് ഉണ്ട്. ചെറിയ കുട്ടി കുട്ടികളുടെ ഒരു കാറ്റഗറി, ഒരു ടീനേജ് കാറ്റഗറി, കുറച്ചും കൂടി ഏജ്ഡ് ആയ ഒരു കാറ്റഗറി, അതൊക്കെ ഒരു ഓഡിയൻസ് കാറ്റഗറി തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു പെയിൻ പോയിൻറ്റ്സ് മനസ്സിലാക്കി അവർക്ക് വേണ്ടി കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ കോണ്ടൻറ്റിന് വാല്യൂ ഉണ്ടാവും. അല്ലാണ്ട് ഒരുപാട് കോണ്ടൻറ്റ് ഞാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, അപ്പോൾ കിട്ടും. പിന്നെ not sharing your personal experience. നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. എന്തിനാണ് ഷെയർ ചെയ്യാണ്ടിരിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ business ഇൽ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിന് ഒരു അവാർഡ് കിട്ടി, ഒരു അച്ചീവ്മെൻറ്റ് കിട്ടി, അത് നിങ്ങളുടെ കസ്റ്റമേഴ്സ് അറിയണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഓഡിയൻസ് അതറിയണം, അവർക്കൊരു ട്രസ്റ്റ് വരും. അത് നിങ്ങൾ ചെയ്തൊരു ഒരു സർവീസ് അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റിന് ഒരു അംഗീകാരം കിട്ടി എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമല്ലേ? അത് നിങ്ങളുടെ ഓഡിയൻസ് അറിയണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു സക്സസ് സ്റ്റോറി അല്ലെങ്കിൽ നിങ്ങളുടെ സക്സസ് സ്റ്റോറി, നിങ്ങളുടെ ഒരു ജേണി, നിങ്ങളുടെ ക്ലയൻറ്റിൻ്റെ ഒരു ജേണി, അതൊക്കെ ജനങ്ങളറിയണം, ഷെയർ ചെയ്യണം. Share your personal experience. Okay, ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയാസിൽ നല്ല രീതിയിലൊരു ഗ്രോത്ത് ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ റോങ് ആയിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ business ഒരു സ്ഥലത്തും എത്തൂല, ഗ്രോത്ത് സ്റ്റേജിലേക്ക് എത്തുകയില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവായ വീഡിയോസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Kenme Digital Academy യുടെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.